നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. എവിടൊക്കെയോ വീഴ്ചകൾ വന്നതായ ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ടാകാം. എവിടൊക്കെയോ പിറുപിറുപ്പിൻ്റെതായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നിരിക്കാം. കൈപ്പേറിയ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എന്താ കർത്താവേ ഇങ്ങനെ എന്നൊക്കെ ഒരു പക്ഷേ ചോദിക്കേണ്ടുന്ന സമയങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കാം. ഏതൊക്കെ പ്രതിസന്ധികളായാലും വിഷയങ്ങളായാലും അതിൻ്റെ നടുവിൽ അതിനെ പരിഹരിച്ചുകൊണ്ട് വിടുതൽ തരേണ്ടുന്ന ഇടത്ത് വിടുതൽ തന്ന്, വിടുതൽ ലഭിച്ചില്ലേലും അതിനെ തരണം ചെയ്തു പോകാനുള്ളൊരു കൃപ പകർന്ന് ഈ സർവശക്തൻ നിന്നെ നടത്തും.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
നിനക്ക് അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവമാണ്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. എവിടൊക്കെയോ വീഴ്ചകൾ വന്നതായ ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ടാകാം. എവിടൊക്കെയോ പിറുപിറുപ്പിൻ്റെതായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നിരിക്കാം. കൈപ്പേറിയ ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ അയ്യോ എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, എന്താ കർത്താവേ ഇങ്ങനെ എന്നൊക്കെ ഒരു പക്ഷേ ചോദിക്കേണ്ടുന്ന സമയങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കാം. ഇന്ന് നമ്മൾ കേട്ടതുപോലെ തന്നെ ഈ അപ്പങ്കലേക്ക് നമുക്കൊന്ന് മടങ്ങാം.
ഹല്ലേലൂയ.
രണ്ട് കരവും നീട്ടി തന്റെ വീഴ്ചയെക്കുറിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കലേക്ക് മടങ്ങുന്നവനെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു അപ്പനുണ്ട്.
യേശുവേ ഹല്ലേലൂയ.
പറയാൻ പറ്റുമോ? ഞാൻ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ തുടരേണ്ടുന്ന ചില പ്രയാസകരമായ അനുഭവങ്ങളിലും ദൈവത്തിന് വിരോധമായി സംസാരിച്ച നാളുകൾ, അപ്പാ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ദൈവത്തിങ്കിലേക്കൊന്ന് തിരിയാൻ കഴിഞ്ഞാൽ, ദൈവത്തെ ഒന്ന് അനുസരിക്കാൻ കഴിഞ്ഞാൽ, ദൈവം പറയുന്ന കാര്യാദികളെ ഒന്ന് അനുസരിക്കാൻ കഴിഞ്ഞാൽ, സ്വർഗത്തിലെ ദൈവം പറയും, കുഞ്ഞേ ഞാൻ നിനക്ക് സർവശക്തനാണ്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അസാധാരണമായ ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കുമെന്ന് ഇന്ന് പകൽ തിരിച്ചറിയുന്നവർ ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കാൻ കഴിയുമോ?
ഹല്ലേലൂയ.
ദൈവത്തെ അനുസരിക്കുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ദൈവം നോക്കുകയാണ്.
ഹല്ലേലൂയ.
വാഗ്ദത്ത ദേശത്തേക്ക് ലക്ഷക്കണക്കിന് ജനം ഇറങ്ങിത്തിരിച്ച് മരുഭൂമിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോശയുടെ നേതൃത്വത്തിൽ. പക്ഷേ ജീവിതത്തിന്റെ പ്രയാസമേറിയ മരുഭൂമിയുടെ അനുഭവങ്ങളിൽ ആമേൻ ചില ജീവിതങ്ങൾ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. ദൈവം വാഗ്ദാനം അറിയിച്ചതിനെ അവിശ്വാസത്തോടെ കണ്ടു.
ദൈവം പറഞ്ഞു, കുഞ്ഞെ, ഞാൻ നിനക്ക് സർവശക്തനായിരിക്കും, പക്ഷെ നീ എൻ്റെ മുൻപാകെ നടക്കണം. നമ്മൾ ജഡത്തിന്റെ മോഹങ്ങൾക്കനുസരിച്ചും തന്നിഷ്ടത്തിനും ദൈവത്തിന്റെ ആലോചനയ്ക്ക് വിരോധമായി, ദൈവശബ്ദത്തിന് വിരോധമായി പുറകോട്ട് നടന്നാൽ ദൈവം സർവശക്തനായിരിക്കത്തില്ല.
യേശുവേ, ഹല്ലേലൂയ.
ആർക്ക്? ഈ വ്യക്തിക്ക്. ദൈവം മാറ്റമില്ലാത്തവനാണ്, സർവശക്തനാണ്, എന്നേക്കും സർവശക്തനാണ്. പക്ഷേ തന്നിൽ ആശ്രയിക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സർവശക്തനായിരിക്കാൻ,
ഹല്ലേലൂയ.
അറിയിച്ച വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കുന്ന നിലകളിൽ സർവശക്തനായിരിക്കാൻ
ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തോട് കൂടെ ചേർന്നൊന്ന് നടക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഏതൊക്കെ പ്രതിസന്ധികളായാലും വിഷയങ്ങളായാലും അതിൻ്റെ നടുവിൽ അതിനെ പരിഹരിച്ചുകൊണ്ട് വിടുതൽ തരേണ്ടുന്ന ഇടത്ത് വിടുതൽ തന്ന്, വിടുതൽ ലഭിച്ചില്ലേലും അതിനെ തരണം ചെയ്തു പോകാനുള്ളൊരു കൃപ പകർന്ന് ഈ സർവശക്തൻ നിന്നെ നടത്തും.
ആമേൻ. സ്തോത്രം.
നിഷ്കളങ്കനായിരിക്ക. ഓ,
ഹല്ലേലൂയ.
ഹൃദയ പരമാർത്ഥതയോടെ ദൈവത്തോടു കൂടെ ചേർന്ന് നടക്കാൻ. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്, ഹാനോക്ക് അങ്ങനെയാ ചെയ്തത്. ദൈവത്തോടു കൂടെ മുന്നൂറ്റി അറുപത്തി അഞ്ച് വർഷത്തോളം താൻ ദൈവത്തോട് കൂടെ നടന്നു.
യേശുവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രാണനാഥന്റെ വരവ് വാതിൽക്കൽ.
ആമേൻ. സ്തോത്രം.
വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
ഹല്ലേലൂയ.
യേശു തൻ്റെ സഭയെ ചേർക്കാൻ വരാൻ സമയമായി.
യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടെ വിടുതൽ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കൃപ പകർന്നാ മതി. എനിക്ക് അങ്ങോട്ട് ചെന്നാൽ അവനോട് കൂടെ നിത്യകാലം വാസം ചെയ്യാൻ. എന്നാൽ ഇവിടെ വിടുതൽ ലഭിച്ചാലും സന്തോഷം, അവന്റെ നാമം മഹത്വപ്പെടാൻ.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. യേശുവേ, സ്തോത്രം.
നിനക്ക് അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ സർവശക്തനായ ദൈവമാണ്.